എല്ലാ വെള്ളിയാഴ്ചയും ഈ പറയാൻ പോകുന്ന ദുആ ചെയ്താൽ തീർച്ചയായും ഉറപ്പ് കടം വീടിക്കിട്ടും. എത്ര കടം ഉണ്ടായാലും എല്ലാം ഈ ദുആയുടെ ബർക്കത്ത് കൊണ്ട് നീങ്ങിക്കിട്ടും. അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. കടങ്ങൾ കൊണ്ട് നീറിക്കഴിയുന്ന ഒരുപാട് പേർ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ട്. എത്ര കടമുണ്ടെങ്കിലും ഈ ദുആ മുടങ്ങാതെ ചൊല്ലിവരുന്നവർക്ക് കടം വീട്ടാനുള്ള മാർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും. ദുആ പറയാം. പറയുന്ന കാര്യം ശരിക്കും മനസ്സിലാക്കി വെക്കുക. അതിനാൽ വീഡിയോ ശ്രദ്ധിച്ചു കാണുക. ആദ്യമായി പറയുന്നു, അശുദ്ധിയുള്ള സമയത്തും സ്ത്രീകൾക്ക് ഈ ദുആ ചൊല്ലാവുന്നതാണ്, കുഴപ്പം ഇല്ല. തന്റെ ഭർത്താവിന് വേണ്ടി, ഭാര്യക്ക്, മക്കൾക്ക് എല്ലാവർക്കും ഇത് പതിവാക്കാം. അലി റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലിയെ ചില വാചകങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. ആ വാചകങ്ങൾ ജുമുഅ ദിവസം 70 തവണയും ശേഷം വരുന്ന എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം 7 തവണയും പതിവാക്കി ചൊല്ലിയാൽ ഉഹുദ് പർവ്വതത്തിന് സമാനമായ കടം ഉണ്ടെങ്കിലും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വീട്ടിത്തരുന്നതാണ്. ദുആ പറയാം. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. അർത്ഥം പറയാം. അല്ലാഹുമ്മ അക്ഫിനി ബിഹലാലിക അൻ ഹറാമിക്. അല്ലാഹുവേ, നിഷിദ്ധമാക്കിയതിൽ നിന്ന് നീ അനുവദിച്ചത് കൊണ്ട് എന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരണമേ. വഅഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക്. നിന്റെ ഔദാര്യം കൊണ്ട് നീ അല്ലാത്തവരിൽ നിന്ന് നിരാശ്രയത്വം നൽകണേ എന്നാണ് ഈ ദുആയുടെ അർത്ഥം. എല്ലാവരും ഇനി പറയുന്നത് ശ്രദ്ധിച്ചു മനസ്സിലാക്കുക. ഈ ചെറിയ ദുആ വെള്ളിയാഴ്ചയായാൽ ജുമുഅക്ക് ശേഷം 70 തവണ ചൊല്ലുക. പിന്നെ വരുന്ന എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം വെറും 7 തവണ വീതം അടുത്ത വെള്ളിയാഴ്ച വരെ ചൊല്ലുക. അടുത്ത വെള്ളിയാഴ്ചയായാൽ ജുമുഅക്ക് ശേഷം മേൽപ്പറഞ്ഞ ദുആ 70 തവണ ചൊല്ലുക. ശേഷം സാധാരണ നിസ്കാരങ്ങൾക്ക് ശേഷം 7 തവണയും ചൊല്ലി വരിക. ഈ ഒരു രൂപത്തിൽ എല്ലാ ആഴ്ചയും നാം ഇത് ചെയ്തു വന്നാൽ കടം തകർന്നടിയും. എല്ലാ കടങ്ങളും വീട്ടുവാനുള്ള മാർഗങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരും. എല്ലാവരും ചെയ്യുക. അസ്സലാമു.